Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കൊഴുക്കട്ടയാണ്. പണ്ടത്തെ രുചിയാണിത്. പഴയ കാലത്തെ രുചിക്ക്, പഴമയുടെ രുചിക്ക് അതിനൊരു പ്രത്യേകത തന്നെയാണല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുഴുക്കലരി, ചുമന്നരി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇത് എട്ട് മണിക്കൂർ കൂടുതൽ കുതിർന്ന് കിട്ടണം. ഒരു ഓവർനൈറ്റ് കുതിർന്നതാണിത്. ഇത് നല്ലവണ്ണം കുതിർത്ത് വെള്ളം കളഞ്ഞെടുത്തതാണ്. വെള്ളം ഇല്ലാതെ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. ഒരുപാട് ഒരുമിച്ചിട്ടിട്ട് അരയ്ക്കാൻ പറ്റില്ല. ഇത് വെള്ളമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. എന്നാൽ ചെറിയ ചെറിയ തരിയാവാം. എന്ന് വെച്ചാൽ ഒരുപാട് വലിയ തരിയല്ല, ചെറിയ തരി ആയിട്ടാണ് കൊഴുക്കട്ട ഇരിക്കുന്നത്. സാധാരണ മധുരം വെച്ച് പൊടി കൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇതങ്ങനല്ല, അരി അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അരിയും തേങ്ങയും ഉള്ളിയും ജീരകവും ഒക്കെയാണ് ഇതിനകത്തിലെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഒരു മൂന്നാല് പ്രാവശ്യമായിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരു ഒന്നര കപ്പ അരിയാണ് എടുത്തത്. നാല് പ്രാവശ്യം കൊണ്ടാണ് അത് ഇത്രയും അരച്ച് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു രുചിയുണ്ടല്ലോ, ഇതാ അത് കഴിച്ച് തന്നെ അറിയണം, നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് രുചിയുള്ളൊരു സാധനമാണ്. എന്നാൽ നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇതിനകത്തിൽ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. പഴയ ആഹാരങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതിനകത്തിൽ തേങ്ങ മാത്രമേ, തേങ്ങയും ജീരകവും ചുവന്നുള്ളിയും, ഇതിനകത്തിലൊന്നും നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന സാധനങ്ങളൊന്നുമില്ല. അതുപോലെ ഇത് ഇതിൻ്റെ വെള്ളത്തിലിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളം കുടിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ പലഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത് ഏകദേശം ഒരു തേങ്ങയോളം തിരുമ്മി വെച്ചിരിക്കുകയാണ്. അരി ഞാൻ അരച്ച് കഴിഞ്ഞു. അപ്പം തേങ്ങ ഇനി അരച്ച് ഇടുകയാണ്. ഒരു ട്രിപ്പ് അരച്ചിട്ടു. ഇനി അടുത്ത ഒരു ട്രിപ്പും കൂടെ തേങ്ങ അരയ്ക്കാനുള്ളൂ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ അല്പം ഉപ്പിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ചേറെ ചുവന്നുള്ളി കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു, അതും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർന്ന് കഴിയും. അതും ഞാൻ അരച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കണം. അപ്പോഴത്തേക്ക് ഞാൻ വെള്ളം അടുപ്പേ വെച്ചു തിളയ്ക്കാനായിട്ട്. ഇത് നല്ലപോലെ വെട്ടി തിളയ്ക്കണം. ഇതിനകത്തിലേക്ക് അല്പം ഉപ്പും കൂടെ, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടി ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മാവ് കുഴച്ച് മിക്സാക്കി നല്ലപോലെ മിക്സാകത്തക്കവണ്ണം അത് കുഴച്ച് റെഡിയാക്കണം. കുഴച്ച് നല്ലപോലെ കുഴയ്ക്കണം, കാരണം ഇതെല്ലായിടത്തും ഒരേപോലെ മിക്സാവണം. തേങ്ങായും ഉപ്പും ജീരകവും ഒക്കെ അരച്ചത്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പം എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങളുടെ കമൻസും ലൈക്കും ഒക്കെ വേണം എനിക്ക്. നിങ്ങളുടെ ഓരോ കമൻസും ലൈക്കും കിട്ടുമ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഞങ്ങൾ ഈ ചെയ്യുന്ന ഈ വർക്കിൻ്റെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പം ഞങ്ങൾക്കും അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കല്ലേ. ഓക്കെ, അപ്പോൾ എൻ്റെ ആ മാവ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇത് ഉരുളകളാക്കുകയാണ്. ഇനി ഈ മാവ് മുഴുവൻ ഉരുളകളാക്കണം. അപ്പോഴത്തേക്കും നമ്മൾ വെള്ളം വെച്ചിരിക്കുന്നത് വെട്ടിത്തിളയ്ക്കും. ഇത് കംപ്ലീറ്റ് വേഗം വേഗം ഉരുളകളാക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വല്ലപ്പോഴുമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നറിയാമല്ലോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഏകദേശം ഷേപ്പാക്കി കഴിയാറായി. ഇനി രണ്ട് മൂന്നെണ്ണം കൂടെ ഉള്ളൂ. അതും കൂടെ ഉരുട്ടി കഴിഞ്ഞാൽ എല്ലാം കഴിയും. അപ്പോൾ ഇതെല്ലാം ഉരുട്ടി റെഡിയാക്കി കഴിഞ്ഞു. ഇത് നല്ലപോലെ തിളയ്ക്കുന്ന, വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നല്ലപോലെ വെട്ടി തിളച്ചിട്ട് ഞാൻ തീ കുറച്ച് വെച്ചതാണ്. ഇപ്പോൾ വീണ്ടും തീ കൂട്ടിയിട്ട് ഞാനിതെല്ലാം പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പം ഞാൻ ഉരുളകളെല്ലാം പെറുക്കിയിട്ട് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. അതുപോലെ ആ എന്നിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ കുറച്ച് വെക്കണം. കാരണം കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ ഇത് തൂവിപ്പോവും. തൂവിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട്, തീ തീരെ കുറച്ചല്ല, ഒരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട് അത് ആ തീയിൽ കിടന്ന് ഇത് വേവണം. നല്ലപോലെ വെന്ത് കഴിയുമ്പം നമുക്കിത് ഊറ്റിയെടുക്കാം. എളുപ്പം വേകും. നല്ലപോലെ അരഞ്ഞതല്ലേ, നല്ലപോലെ കുതിർന്ന് അരച്ചെടുത്തതായതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും. കുറച്ച് നേരം പക്ഷെ ഒന്ന് തിളയ്ക്കാൻ അതിന് സമയം കൊടുക്കണം. ഓക്കെ, ഇത് വെന്ത് കഴിയുമ്പം ഇത് നല്ല മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ കൊഴുക്കട്ട വെള്ളവും കൂടെ കുടിക്കണം. അതും നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, വയറിന് നല്ലതാണ്. നമുക്കൊരു ദോഷവും ചെയ്യാത്ത അടിപൊളി പലഹാരമാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടവുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോ നമുക്ക് ഈവനിങ്ങിലോ നൈറ്റിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെ, എൻ്റെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. ഇത് കഴിക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. എടുത്തോളൂ, ഞാനിവിടെ വെച്ചിട്ട് തരാം. സൂപ്പർ ടേസ്റ്റി പലഹാരമാണ്. Okay, thank you, thank you so much.